പലർക്കും നമ്മുടെ രേണു സുധിയോട് പുച്ഛിച്ച ഭാവം തന്നെയാണുള്ളത്. വിശദമായി പറയുകയാണെങ്കിൽ അല്പസമയം മുൻപാണ് രേണുവിനെ കുറിച്ചുള്ള ഒരു ചർച്ച നടന്നത്. ചർച്ച നടത്തുന്നത് ആദിലയും നൂറയും അക്ബറും സരികയും കൂടിയാണ്. ഇവർ സംസാരിക്കുന്നത് ഇന്നലെ രാത്രി നടന്ന സംഭവമാണ്. രേണുവിന് ബിഗ് ബോസ് വീട്ടിൽ വന്നപ്പോൾ മുതൽ പല്ല് പൊടിഞ്ഞു പോകുന്നുണ്ട്. അതിന്റെ മെഡിസിനും കഴിക്കുന്നുണ്ട് നമ്മുടെ രേണു. എന്നാൽ ബിഗ് ബോസ് വീട്ടിൽ എത്തിയ ശേഷം അതൊന്നും നടക്കുന്നില്ല. ഇന്നലെ രേണുവിന്റെ പല്ല് പറഞ്ഞു പോന്നു. ഈ പല്ല് പറഞ്ഞു പോന്ന കാര്യം ആദില വിളിച്ചു കാണിച്ചു. ആദില വന്ന് തക്കം നോക്കി നമ്മുടെ രേണു പറയുന്നുണ്ട് ആദിലയോട്, എടാ നീ കാണുന്നില്ലേ, നീ ഇങ്ങോട്ട് വാ, അടുത്തു വാ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ രേണു വാ തുറന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആദില പറയുകയും ചെയ്യുന്നുണ്ട്, ആ ചേച്ചി പറ, അവിടെ നിന്ന് പറഞ്ഞാൽ മതിയെന്ന്, അടുത്തേക്ക് വരേണ്ട കുഴപ്പമൊന്നുമില്ല, ഞാനെല്ലാം കാണുന്നുണ്ടെന്ന് പറഞ്ഞു. ആദിലയ്ക്ക് അടുത്തേക്ക് വരാൻ ഒട്ടും താല്പര്യമില്ലാതിരുന്നിട്ട് പോലും നമ്മുടെ രേണു വീണ്ടും വീണ്ടും ആദിലയെ അടുത്തേക്ക് വിളിക്കുകയായിരുന്നു. നീ ഒന്ന് വാ, അവിടെ നിന്ന് കാണാൻ കഴിയില്ല എന്നാണ് നമ്മുടെ രേണു ആദിലയോട് പറയുന്നത്. എന്നാൽ ആദിലയ്ക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല അടുത്തേക്ക് വരാൻ. ഈ ഒരു വിഷയത്തെ ചൊല്ലിയാണ് പിന്നീട് ആദിലയും നൂറയും സരികയും സംസാരിച്ചു കൊണ്ടിരിക്കവേ പറഞ്ഞ് കളിയാക്കി തുടങ്ങിയത്. സത്യം പറഞ്ഞാൽ ഇതിൽ കളിയാക്കേണ്ട കാര്യമൊന്നും തന്നെയില്ല. അവർക്കൊരു അസുഖം വന്നു, അത് മറ്റൊരാളോട് കൂടെ ഷെയർ ചെയ്താൽ ചിലപ്പോൾ ഒരു ആശ്വാസം കിട്ടും. അതിനുവേണ്ടിയാണ് ആദിലയുടെ അടുത്ത് പോയത്. എന്നാൽ ആദില അത് വളരെ മോശമായ രീതിയിൽ തന്നെയാണ് മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുന്നതും. പല്ലുവേദനയാണെന്നും പല്ലിന്റെ കാര്യം പറഞ്ഞ് അടുത്തേക്ക് വിളിച്ചതിനെയും ചൊല്ലിയാണ് നമ്മുടെ രേണുവിനെ അവരെല്ലാവരും സംഘം ചേർന്ന് കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇത് ഇന്നലെ നടന്നൊരു സംഭവമാണ്. അപ്പം ഞാനിത് കണ്ട സമയത്ത് എനിക്കത് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇത് റിയാക്ട് ചെയ്യുന്നത്. അക്ഷരാർത്ഥത്തിൽ ഈ ഒരു വീഡിയോന്റെ കമന്റ് ബോക്സിൽ രേണു സുധിക്ക് ഒരു 95% നെഗറ്റീവ് തന്നെയാണ് ഉള്ളത് എന്ന് പറയാം. ഒരുപാട് പേര് പറയുന്നത് വൃത്തിക്ക് നടന്നാൽ പോരെ, ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, ഇത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കൂടെ തന്നെ കമന്റുകളും കൂടെ ഇവിടെ കാണിച്ചു തരാം. ഇതൊക്കെയാണ് അതിൽ വന്നിട്ടുള്ള കമന്റുകൾ. ഭൂരിഭാഗം ആളുകളും ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ വാ തുറന്ന് മറ്റുള്ളവരെ കാണിക്കേണ്ട ആവശ്യം എന്താണ്? അതൊരു പോയിന്റായ ചോദ്യമാണ്. പല്ല് ഇളകുന്നുണ്ട് അല്ലെങ്കിൽ പല്ല് പൊട്ടിപ്പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് തെളിവ് സഹിതം മറ്റൊരാളെ കാണിക്കേണ്ട ഒരു ആവശ്യം അവിടെ ഇല്ല. അവർക്കൊരു ഭാരം ഇറക്കി വെക്കുക അല്ലെങ്കിൽ ഒരു സ്ട്രെസ് റിലീഫൊക്കെയാണ് അവർ ഉദ്ദേശിച്ചതെന്നുണ്ടെങ്കിൽ അവർക്ക് കാഷ്വലായിട്ട് പറയാം, ആദില നൂറനോടോ അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരോടോ സംസാരിക്കുന്ന കൂട്ടത്തിൽ പറയും, ഇങ്ങനെ പല്ല് പൊട്ടിപ്പോയി, പെയിനാണ്, ഞാനതിന് ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്, മരുന്നൊന്നും പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല എന്നുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു പോകാം. പക്ഷെ അതല്ലാതെ അടുത്തേക്ക് വാ അടുത്തേക്ക് വാന്നും പറഞ്ഞ് വിളിച്ചു വരുത്തി വാ തുറന്ന് വെച്ചിട്ട് അതിങ്ങനെ കാണിച്ചു കൊടുക്കുക എന്നൊക്കെ പറയുന്ന സമയത്ത് അത് കാണാൻ ഒരുപക്ഷെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അവരെ ഉള്ളിൽ ഒരുപക്ഷെ ഒരു അറപ്പുളവാക്കിയേക്കാം, സ്വാഭാവികമാണ്. അപ്പൊ അതിൽ വന്ന കമന്റുകൾ ഭൂരിഭാഗം ആളുകളും പറയുന്നുണ്ട് ആദില നൂറൊക്കെ വൃത്തിക്ക് നടക്കുന്ന ആളുകളാണ്, രേണു സുധിക്ക് വൃത്തിയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ. ഈ വൃത്തിയില്ല എന്നുള്ള കാര്യം നമ്മുടെ രേണു തന്നെ ആളുകളെ കൊണ്ട് പറയിപ്പിച്ചതാണ് എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഈ ഒരു ബിഗ് ബോസിന്റെ അകത്ത് രാവിലെ എഴുന്നേറ്റ് വരുന്ന സമയത്ത് കമ്പാരിറ്റീവ്ലി മറ്റ് കണ്ടസ്റ്റൻസിനെ നോക്കുന്നതിൽ നിന്ന് എത്രയോ വിചിത്രമായ രീതിയിലാണ് ആ സ്ത്രീ വരുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, അവരുടെ മുടിയെല്ലാം കൂടെ ചാറ പപ്പറ പറ പറയെന്ന് പറഞ്ഞ് കിടക്കും. പിന്നെ മോർണിംഗ് ടാസ്കുകൾ അവരിയ്ക്കുന്ന ആ ഒരു രീതി, സോഫയിലിരിക്കുന്ന രീതി, അടുക്കളയിൽ അവർ യൂസ് ചെയ്യുന്ന രീതികൾ, മുടി അഴിച്ചിട്ടുകൊണ്ട് നടക്കുക. പിന്നെ അവിടെ തന്നെ ഹൗസിനകത്ത് തന്നെ ആദില നൂറ് ഉൾപ്പെടെയുള്ള ഒരുപാട് പേര് പറയുന്നുണ്ട്, ചേച്ചി ഒന്ന് പോയി കുളിക്കി, ഈ ഒരു ഇൻസിഡന്റ് ഒക്കെ ഉണ്ടാവുന്നതിന് എത്രയോ മുമ്പ് കേട്ടോ, തമാശ രീതി ഒന്ന് പോയി കുളിക്കി, കുളിച്ചിട്ട് കുറേ ദിവസമായില്ലേ. അപ്പൊ ഇവർ പറയും, അല്ലേ വേണ്ട ഇന്ന് കുളിക്കുന്നില്ല, ഇന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ട് നാളെ കുളിക്കാം. അപ്പൊ ഒരു ഡെയിലി കുളിക്കുന്നില്ല, തല ആഴ്ചയിൽ ഒരിക്കലാണ് കഴുകുന്നത്, തലയിൽ പേനിരിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആവുന്ന സമയത്ത് ആളുകൾക്ക് അവർക്ക് ഹൈജീൻ കുറവാണ് എന്ന് നോക്കുന്ന സമയത്ത് അടുത്തേക്ക് അടുക്കാനൊക്കെ ഒരു ചെറിയ അറപ്പുണ്ടാവും. അത് സ്വാഭാവികമാണ്, നമ്മൾ വരുത്തി വെക്കുന്നതാണ്. നമ്മൾ നമ്മുടെ വീട്ടിലെല്ലാം ആലോചിക്കുക, നമ്മുടെ കൂട്ടുകാരെ കൂടെയെല്ലാം ആലോചിക്കുക. വെറും 4 ആഴ്ച പരിചയം മാത്രമേ ഉള്ളൂ അവിടെ എല്ലാ ഹൗസ് മേറ്റ്സും തമ്മിൽ. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ പുറം പൊട്ടിയാൽ, കൈ പൊട്ടിയാൽ, മുഖത്തെ കുരു വന്ന് പൊട്ടിയാൽ, വായിക്കകത്ത പല്ലിളകിപ്പോയാൽ, മൂക്കിനകത്ത് എന്തെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ പോയിട്ട് അവരോട് ഇത് നോക്ക്, ആ ഇത് നോക്ക് എന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ ഒരുപക്ഷെ അവർക്ക് അറപ്പോ ഇഷ്ടക്കേടോ ഒക്കെ ഉണ്ട്, ഇതൊക്കെ എന്തിനാ എന്നെ കാണിച്ചിട്ട് എന്നൊരു മൈൻഡ് ഉണ്ടാവും. അതുകൊണ്ടാണ് അവർ അധികം വരാത്തത്. അപ്പം നമ്മൾ നമ്മുടെ വ്യക്തിത്വം ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിൽ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും പോവാതിരിക്കുക. ഉണ്ടെങ്കിൽ നമ്മളങ്ങനെ പറയും, ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്, അതോ അവർ ചോദിക്കാൻ നോക്കട്ടെ എന്ന് പറയുകയാണെങ്കിൽ അത് നമുക്ക് കാണിച്ചു കൊടുക്കാം. അതല്ലാതെ ഇവർ കാണണമെന്ന് നിർബന്ധം പിടിച്ച് അടുത്തേക്ക് വാ ഇത് നോക്കുമെന്ന് പറഞ്ഞ് കാണിക്കുന്നതിൽ എനിക്കൊരു ലോജിക്കായിട്ട് തോന്നുന്നില്ല. അപ്പൊ അത് അവർ മാറി നിന്നിങ്ങനെ സംസാരിക്കുകയാണ്. കാരണം ഒരു പ്രാവശ്യം അനുമോൾ അവരുടെ തലേന്ന് പേനെടുത്ത് കൊടുത്തത് ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിട്ടാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവർ അവിടെ ഒരു കൈ പോലെ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ അവരൊക്കെ അത്രയും ഹൈജീൻ കീപ്പ് ചെയ്യുന്നുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾക്കത് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഇപ്പൊ നമ്മൾ വീട്ടിൽ നടക്കുന്ന പോലെ പുറമെ പബ്ലിക്കിൽ, അതും ക്യാമറ ഉള്ള ഒരു സ്ഥലത്ത്, ബിഗ് ബോസ് വീട് ഒരു ഹൗസ് തന്നെയാണ്. നമ്മുടെ വീട്ടിലൊക്കെ ക്യാമറ ഉണ്ടോ? ഇല്ല. അവിടെയാണ് ബിഗ് ബോസ് വീടും നമ്മുടെ വീടും തമ്മിലുള്ള വലിയ വ്യത്യാസം എന്ന് പറയുന്നത്. നമ്മൾ നമ്മളെ വീട്ടിൽ നമ്മളായിട്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ക്യാമറയൊന്നുമില്ല. അപ്പൊ നമ്മൾ നമ്മുടെ രീതിക്ക് മുടിയഴിച്ചിട്ട് നടക്കുകയെ, കഴിച്ച സ്പൂൺ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി കഴിക്കുക, അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ കുളിക്കുകയൊക്കെ ചെയ്താൽ ആളുകൾക്ക് അതൊരു അല്ലെങ്കിൽ അയ്യേ എന്നൊന്നും തോന്നത്തില്ല. അതൊരു ബിഗ് ബോസ് ഹൗസാണ്. അവിടെ 24/7 ക്യാമറേന്റെ മുമ്പിലാണ് ആൾക്കാർ. അപ്പൊ അതിൻ്റെതായ രീതിയിൽ നമ്മളൊരു പബ്ലിക്കായിട്ട് ഇടപഴകുന്ന സമയത്ത് കീപ്പ് ചെയ്യേണ്ട ഹൈജീൻസും മാനേഴ്സും ഒക്കെ നമ്മൾ നമ്മളായിട്ട് തന്നെ കീപ്പ് ചെയ്ത് പോകണം. നമുക്കൊരു പരിചയമില്ലാത്ത കുറച്ച് ആൾക്കാരുടെ കൂടെയാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പൊ നമ്മളൊരു പരിഹാസപാത്രമാവാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടേതായ വ്യക്തി ശുചിത്വങ്ങളും കാര്യങ്ങളും നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ട് കൊണ്ട് നടക്കണം. ഇരിക്കേണ്ട രീതി കാര്യങ്ങളൊക്കെ വീട്ടിലിരിക്കുന്ന പോലെയൊക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊന്നും വരില്ല. അപ്പം അത് രേണുവിന്റെ ഭാഗത്ത് നിന്ന് വന്ന ചെറിയ ചെറിയ വീഴ്ചകളാണ് എന്ന് എനിക്ക് തോന്നി. പക്ഷെ ഇങ്ങനെ മാറി നിന്ന് കളിയാക്കി ചിരിച്ചതിനോട് എനിക്ക് വലിയ അഭിപ്രായങ്ങളില്ല. കാരണം അതൊരു ശരിയായ കാര്യമല്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയുക. അതെന്തായാലും പല്ല് പൊട്ടി കാണിക്കാൻ വേണ്ടി നൂറേനെ അതിലെ നിർബന്ധിച്ചു. അതിപ്പം ആ ഒരു ഇൻസിഡന്റ് ബാക്കിയുള്ള ഹൗസ് മേറ്റ്സുമായിട്ട് ഷെയർ ചെയ്ത് അവിടെ ചിരിക്കേണ്ട ഒരു കാര്യം എനിക്ക് നന്നായിട്ട് തോന്നിയില്ല. That's not fair എന്നേ തോന്നിയിട്ടുള്ളൂ. പിന്നെ ഇന്ന് രാവിലെ കുറച്ച് കാര്യങ്ങൾ, സംഭവബഹുലമായ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നു. അത് എന്തൊക്കെയാണെന്ന് പറയുന്നതിന് മുമ്പ് ഇന്നലെ ലാലേട്ടൻ വന്ന സമയത്ത് എപ്പിസോഡിൽ രേണുസുധിക്ക് കുറച്ച് ഹിന്റൊക്കെ ഇട്ടിട്ടുണ്ട്. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരം ഒന്നും ഇളകുന്നില്ലല്ലോ, ഒന്ന് ഇളകിക്കോട്ടെ എന്നൊക്കെ പറയുന്നത് രേണുവിന്റെ കാര്യം കത്തി. ആ എനിക്ക് പുറത്ത് ചിലപ്പോൾ നെഗറ്റീവ് ആയിരിക്കാം, അല്ലെങ്കിൽ ഞാൻ പുറത്തെ കണ്ടന്റ് ഒന്നും കൊടുക്കുന്നില്ലല്ലോ, അപ്പൊ എങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടന്റ് കൊടുക്കണം എന്നുള്ള ആ ഒരു ആലോചന ടെൻഷൻ കൊണ്ടും, ശാരിക എവിറ്റായ അവിടെ ആകെ ഒരു കമ്പനി എന്ന് പറയാൻ ശാരികയാണ്. അപ്പോൾ ആ ശാരിക എവിക്റ്റ് ആയതുകൊണ്ടും ഫിസിക്കലി ബാക്കി എന്താണ് മത്സരങ്ങളിലൊന്നും തന്നെ ഇവർക്ക് പങ്കെടുക്കാൻ സാധിക്കാത്തത് കൊണ്ടും, അല്ലെങ്കിൽ പങ്കെടുത്തിട്ടും ഉപകാരമൊന്നും ഇല്ലാത്തത് കൊണ്ടും ഉണ്ടാകുന്ന ചില വിഷമങ്ങൾ കൊണ്ടും ആ ഒരു ഡിപ്രഷൻ സ്റ്റേജ് കൊണ്ടും വല്ലാതെ പൊട്ടിക്കരഞ്ഞ് ബിഗ് ബോസിന്റെ കൺഫെഷൻ റൂമിനകത്ത് പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവരുടെ കരച്ചിൽ നാടകമാണെന്നോ കള്ളക്കണ്ണീരാണെന്നോ ഞാൻ പറയുന്നില്ല. എനിക്ക് കരച്ചിൽ കണ്ടപ്പോൾ ജെന്യൂനായിട്ട് ഞാൻ ഫീൽ ചെയ്തത്. പക്ഷേ ആ ഒരു ജെന്യൂനിറ്റിയുടെ ഇടയ്ക്കും അവർ കുറച്ച് അതിൽ മായം കലർത്തുന്നതായിട്ട് എനിക്ക് തോന്നി. വേറൊന്നുമല്ല, മക്കളുടെ പേര്, സുധിയുടെ ആ ഒരു മരിച്ചുപോയ സെന്റിമെന്റ്സ് കാര്യങ്ങൾ, അല്ലാതെ മിസ് you, ഈ വക കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കുറച്ചും കൂടെ ഒരു ഉപ്പും പുളിയേരും എല്ലാം കൂടെ ഇതാക്കിയിട്ട് ഓവർ ഇമോഷൻ, ഒരു സീരിയൽ രംഗം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് പോലെ അത് പോയി. അവർക്ക് ഇമോഷൻ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, വിഷമം കൊണ്ട് തന്നെയാണ് കരഞ്ഞത്. പക്ഷെ ആ കരച്ചിലിന്റെ ഇടയ്ക്കും അവരവരുടെ കയ്യിൽ നിന്ന് കുറച്ച് പ്രേക്ഷകരിലേക്ക് എത്തട്ടെ എന്ന് കരുതി കുറച്ച് സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്.
ബിഗ് ബോസ് വീട്ടില് കുഞ്ഞിന് എൻ്റെ മനസ്സ് മുഴുവനുമേ ഈ ചേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ട് ചേട്ടനെ ഇങ്ങനെ TV-യിൽ കാണിക്കുമ്പോഴത്തേന് കുഞ്ഞോർക്കുന്നപ്പം ചേട്ടൻ മരിച്ചു, അച്ഛൻ മരിച്ചു, പക്ഷെ സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുന്നത് കുഞ്ഞെന്നെ TV കാണുമ്പോൾ അവൻ ഓർക്കും ഇനി ഞാൻ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അവൻ അറിയില്ല. അപ്പൊ വീട്ടിലൊന്ന് പറയാവോ, അവനോട് പറയണം ഞാനുണ്ട് എന്നൊന്ന് പറയണോന്നൊന്ന് പറയുമോ ബിഗ് ബോസ്? കിച്ചു, ഋതപ്പ, അമ്മയ്ക്ക് നിങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളു എന്തും. ഇപ്പം ബിഗ് ബോസിനോട് സംസാരിച്ചപ്പം മൈൻഡ് നല്ല സ്ട്രോങ് ആയി. ഞാൻ ഇവിടെ നിൽക്കും, എൻ്റെ പ്രേക്ഷകർക്ക് ഞാൻ നീതി പുലർത്തും അവർക്ക് വേണ്ടിയിട്ട്. അതുപോലെ
ഇവിടെയാണ് ഞാൻ പറഞ്ഞ പോയിന്റ്, പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ നീതി പുലർത്തുമെന്ന് ഇവർ പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് വേണ്ടി നിങ്ങൾ ഏത് രീതിയിൽ എന്തിനു വേണ്ടി നീതി പുലർത്തുന്നത്? പ്രേക്ഷകർക്ക് വേണ്ടിയല്ല നിങ്ങൾ ബിഗ് ബോസ് ഹൗസിലോട്ട് പോയത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങളവിടെ നിങ്ങളുടെ ആ ഒരു വന്ന നെഗറ്റീവ്സ് മാറ്റിയെടുക്കാൻ ഒരു പ്ലാറ്റ്ഫോം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ മുമ്പോട്ട് ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്ലാറ്റ്ഫോം ആയിട്ടാണ് നിങ്ങളത് കണക്കാക്കേണ്ടത്. അല്ലാണ്ട് പ്രേക്ഷകരുടെ ഇഷ്ടത്തിന് വേണ്ടി വെറുതെ അവിടെ പോയി ഇരിക്കുകയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് അവരുടെ ടാസ്ക് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. നിങ്ങൾ പ്രേക്ഷകർക്ക് എന്ന് പറയുന്ന രീതിയിൽ ഒരു കണ്ടന്റും കാര്യങ്ങളൊന്നും പുറത്തേക്ക് ജനങ്ങൾക്ക് ആസ്വദിക്കാനോ മനസ്സിലാക്കാനോ ചിന്തിക്കാനോ പറ്റുന്ന തരത്തിൽ യാതൊരു തരത്തിലുള്ള കണ്ടന്റും കാര്യങ്ങളും നിങ്ങൾ ഇതുവരെ ക്രിയേറ്റ് ചെയ്തിട്ടില്ല, കൊടുത്തിട്ടുമില്ല. പുറത്തുള്ള സ്ഥിരം കാര്യങ്ങളൊക്കെ തന്നെ അവിടെ പോയിട്ട് വൈറ്റ് വാഷ് അടിക്കുക എന്നുള്ള പരിപാടി മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, അവർ കുറച്ച് എരിവും പുളിയൊക്കെ ചേർക്കുന്ന പോലെ ആളുകളിലേക്ക് ലേശം മായം കലർത്തിയിട്ട് അവരുടെ ഇമോഷൻ എത്തിക്കുന്നു എന്നുള്ള കാര്യം. പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ നിൽക്കും, പ്രേക്ഷകർക്ക് വേണ്ടി നിങ്ങളവിടെ നിന്നിട്ട് നിങ്ങൾക്ക് എന്താണ് പ്രയോജനം, ഞങ്ങൾക്ക് എന്താണ് പ്രയോജനം? ആലോചിച്ചിട്ട് സംസാരിക്കുക. പ്രേക്ഷകർക്ക് വേണ്ടി ഇപ്പോൾ നിങ്ങളവിടെ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് അവിടെ നിന്ന് ആ ഒരു പ്ലാറ്റ്ഫോം ശരിയായ രീതിയിൽ ഉപയോഗിച്ച് മുമ്പോട്ടുള്ള ജീവിതത്തിൽ എന്തെങ്കിലും നടപ്പിലാക്കണം എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അവിടെ നിൽക്കുക. അല്ലാതെ പ്രേക്ഷകർക്ക് വേണ്ടി നിന്നിട്ട് ഞങ്ങൾക്കോ നിങ്ങൾക്കോ ഒരു കാര്യമില്ല.
എത്രത്തോളം പ്രേക്ഷകർ എന്നെ ഇവിടെ നിർത്തുന്നു അത്രത്തോളം renusudhi നിൽക്കും. എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ തന്നെ ഞാൻ മെന്റലി സ്ട്രോങ് ആയി. ഞാൻ എന്ത് പ്രതിസന്ധി വന്നാലും ഞാൻ ഇവിടെ നിൽക്കും തന്നെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനു വേണ്ടിയിട്ട് തന്നെ നിൽക്കും. എത്ര നാൾ നിൽക്കുമെന്നൊന്നും എനിക്കറിയില്ല. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ നിൽക്കും. പിന്നെ ഹെൽത്ത് ഈ മറ്റേ ഓട്ടത്തിലും ചാട്ടത്തിലൊന്നും എനിക്ക് മികവൊന്നും വലിയതായിട്ട് പുലർത്താൻ പറ്റിയില്ലെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യും.
ഓട്ടവും ചാട്ടവും ഒന്നും അല്ല അവിടെയുള്ള മെയിൻ ആയിട്ടുള്ള ഗെയിം. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിത്വം സമൂഹത്തിന് ഇൻസ്പയർ ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ, നിങ്ങളുടെ ഒരു പേഴ്സണൽ ജീവിതം എങ്ങനെ ഒരു സൊസൈറ്റിനെ സ്വാധീനിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടുന്ന് നിങ്ങൾ പ്രേക്ഷകരിലോട്ട് എത്തിക്കുന്നത്. അവിടെയുള്ള ഓരോ വ്യക്തിത്വങ്ങളും അതൊക്കെയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങളുടെ ഇമോഷൻസ് ട്രിഗർ ചെയ്യാനും അത് കൺട്രോൾ ചെയ്യാനൊക്കെ വേണ്ടി തരുന്ന ചില ചില സാധനങ്ങൾ മാത്രമാണ് ഈ ടാസ്കുകൾ, അവിടെ വരുന്ന ഓരോ ആക്ടിവിറ്റീസും. അല്ലാതെ ഈ ടാസ്ക് കളിച്ച് ജയിക്കാൻ വേണ്ടി ഒന്നുമല്ല പോകുന്നത്. എന്നാൽ പിന്നെ വല്ല ഏഷ്യൻ ഗെയിമിലും ഇവിടുന്ന് പ്രാക്ടീസ് എങ്ങാനും ചെയ്ത് പോയാൽ പോരെ.
അപ്പൊ അവർക്ക് ഗെയിം തന്നെ എന്താണ് എന്നുള്ള കാര്യത്തിനെ കുറിച്ച് വ്യക്തമായ ഒരു ധാരണയില്ല. അവരിപ്പോ എത്ര ആൾക്കാർ ടാസ്കിലും കാര്യങ്ങളും നന്നായിട്ട് പെർഫോം ചെയ്യാണ്ട് നിൽക്കുന്നുണ്ട്. ബിന്നി, ശൈത്യ, അനുമോളാവട്ടെ, ഇവരൊന്നും ടാസ്കിൽ അത്ര മികച്ചൊന്നും നിൽക്കുന്നൊന്നുമില്ല. പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്, that's all. അല്ലാതെ ആരും അവിടെ കപ്പെടുത്ത് പൊക്കി പിടിച്ചോണ്ട് നിൽക്കുന്നില്ല. ടാസ്ക് വൈസ് അവിടെ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന 2-3 ആൾക്കാരേ ഉള്ളൂ. ഒന്ന് അക്ബർ, ആര്യൻ, ജിസലി.
അതുപോലെ പപ്പായോടും അമ്മയോടും പറയുന്നു, ഞാനിവിടെ ഓക്കെയാണ്, ഓക്കെ ആകാൻ ശ്രമിക്കുമെന്നല്ല, ഓക്കെ ആകും. എൻ്റെ മക്കളെ പിന്നെ ചേച്ചിയുടെ മക്കളെ മിസ് ചെയ്യുന്നുണ്ട്. എൻ്റെ കിച്ചുവിനെയും ഋതപ്പനെയും ഒത്തിരി ഒരുപാട് ഒരുപാട് ഒരുപാടല്ല, ഞാൻ എന്നേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നു അവരെ രണ്ടുപേരെ. മിസ് you മക്കളെ, ലവ് you ഉമ്മ. പിന്നെ എൻ്റെ പ്രേക്ഷകർക്ക് ഒത്തിരി നന്ദി. ഞാൻ അവർക്ക് വേണ്ടിയിട്ട് നിൽക്കും, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടും എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടും ഞാനിവിടെ നിൽക്കും.
ഇവിടെ ഈ കിച്ചുവിനെയും ഋതപ്പനെയും കാര്യങ്ങളൊക്കെ പറയുന്നവർക്ക് ഒരമ്മ എന്നുള്ള രീതിയിൽ സെന്റിമെന്റ്സ് ഉണ്ടാവും, ഇമോഷൻസ് ഉണ്ടാവും, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അത് കുറച്ചും കൂടെ ഒന്ന് പൊലിപ്പിച്ച് പറയുന്നത് അത് ജനഹൃദയങ്ങൾ കീഴടക്കാൻ വേണ്ടി തന്നെയാണ് എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഋതപ്പന്റെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ആ കുട്ടീന്റെ പുറത്ത് മുറിവുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നത് അവിടെ ഒരു ക്യാമറാമാൻ ചോദിക്കുമ്പോഴാണ് renusudhi അറിയുന്നത്. കിച്ചു പഠിക്കുന്നത് കൊല്ലത്താണ്. അങ്ങോട്ട് പോയിട്ട് അവനെ കാണുകയോ അവന്റെ കൂടെ 2 ദിവസം സ്പെൻഡ് ചെയ്യുകയോ ഒന്നും തന്നെ ഈ സ്ത്രീ ചെയ്തിട്ടില്ല. പോരാത്തതിന് നമുക്കറിയാം സോഷ്യൽ മീഡിയയിൽ അവന് 100K subscribers ആയ സമയത്തൊന്നും വിഷസും കാര്യങ്ങളൊന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. പോരാത്തതിന് എന്താണ് ഋതപ്പൻ എന്നാ കൊണ്ടൊക്കെ ഒന്നാ കൊണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് ലേലം വിളിക്കുകയായിരുന്നു. അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് ഇവർ ഈ പറയുന്ന കാര്യങ്ങളുമായിട്ട് ചേർച്ചക്കുറവ് ഒരുപാടുണ്ട്. അപ്പൊ ഇവരുടെ ഇമോഷൻസ് ഫേക്ക് ആണെന്ന് പറയുന്നില്ല. ഒരുപാട് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ശാരീരിക പുറത്തായി, പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഫിസിക്കലി മറ്റുള്ളവരുടെ കൂടെ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, പുറത്തോട്ട് കണ്ടന്റ് ഒന്നും അവർ വിചാരിച്ച പോലെ കൊടുക്കാൻ സാധിക്കുന്നില്ല. ഇതെല്ലാം കൂടെ ആലോചിക്കുന്ന സമയത്ത് അവർക്കുണ്ടായ ആ ഒരു ഇമോഷണൽ എന്താണ് ഡൗൺ, ആ ഒരു സംഭവം ഇവർ കൺഫെഷൻ റൂമിൽ പോയി പറയുന്നു. അത് കുറച്ചും കൂടെ ഒന്ന് പൊലിപ്പിച്ച് ആളുകളുടെ ഹൃദയം കീഴടക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇമോഷണലി ട്രാപ്പ് ചെയ്യുന്ന രീതിയിൽ പറയുന്നു എന്ന് മാത്രം.